Israel ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത് ഹിസ്ബുള്ളയുടെ മിസൈൽ റോക്കറ്റ് വിഭാഗത്തിന്റെ കമാൻഡറായിരുന്നു. ബൈറൂത്തിന് സമീപത്തു നടന്ന ആക്രമണത്തിലാണ് ഇബ്രാഹിം ഗുവൈസി എന്ന ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഇയാളായിരുന്നു. ഡിഫൻസ് ഫോഴ്സസ് ആണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതേസമയം ഇയാൾക്കൊപ്പം കൊല്ലപ്പെട്ട മറ്റ് രണ്ട് ഹിസ്ബുള്ള കമാൻഡർമാരും റോക്കറ്റ് മിസൈൽ വിഭാഗങ്ങളുടെ നേതൃനിരയിൽ തന്നെ പ്രവർത്തിച്ചവരാണ്. ഇസ്രായേലിന് കടുത്ത വെല്ലുവിളി ഉയർത്തിയവരെയെല്ലാം തീർത്തു തന്നെയാണ് ഇസ്രായേൽ മുന്നേറുന്നത്. അതിനിടെ ഗുവൈസി കൊല്ലപ്പെട്ട വിവരം ഹിസ്ബുള്ളയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. രക്തസാക്ഷിത്വം എന്നാണ് ഗുവൈസിയുടെ മരണത്തെ ഹിസ്ബുള്ള വിശേഷിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഹിസ്ബുള്ളയുടെ ഭാഗമായ ഗുവൈസി ഏറെ വൈകാതെ തന്നെ മിസൈൽ റോക്കറ്റ് ആക്രമണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയെന്നാണ് വിവരം. വളരെ കൃത്യതയോടെയുള്ള മിസൈൽ ആക്രമണങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുകയായിരുന്നു പ്രധാന ചുമതല. ഇസ്രായേൽ സൈന്യത്തിനെതിരായ ഹിസ്ബുള്ളയുടെ നീക്കങ്ങളിൽ പ്രധാനിയായിരുന്നു. ഇസ്രായേൽ സൈനികരെ തട്ടിക്കൊണ്ടുപോയ മൗണ്ട് ഡോവ് ഓപ്പറേഷന് പിന്നിലും ഗുവൈസിയുടെ കരങ്ങൾ ഉണ്ടായിരുന്നു. ഈ സൈനികരെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ തടവുകാരെ പരസ്പരം കൈമാറുന്ന നടപടിക്കിടെ ഈ മൂന്ന് സൈനികരുടെ മൃതദേഹങ്ങളും ഇസ്രായേലിന് ഇവർ കൈമാറുകയായിരുന്നു. സുപ്രധാന മിസൈൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഗുവൈസിക്ക് ഹിസ്ബുള്ളയുടെ തലവനെന്ന പേരും കിട്ടിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിന് മറുപടിയായി എട്ട് കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അറിയിച്ചു. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. കരമാർഗമുള്ള ആക്രമണത്തിന് ഉടൻ പദ്ധതിയില്ലെന്ന് അറിയിച്ച സേനാവൃത്തങ്ങൾ പക്ഷേ അതിനുള്ള സാധ്യത തള്ളിക്കളഞ്ഞിട്ടില്ല. ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം നൽകിയത് അതിന് മുന്നോടിയായിട്ടാണെന്നാണ് കരുതുന്നത്. ആയിരത്തി അറുന്നൂറ് ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായും വരും ദിവസങ്ങളിലും ഇത് തുടരുമെന്നും ഇസ്രായേൽ അറിയിച്ചു. വീടുകളിൽ റോക്കറ്റുകളും മിസൈലുകളും സൂക്ഷിച്ചിരിക്കുന്നവർക്ക് ഇനി വീട് ഉണ്ടാവില്ലെന്നും എല്ലാം തുടച്ചു നീക്കുമെന്നും പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. പോരാട്ടം സാധാരണ ജനങ്ങളോട് അല്ലെന്നും ഹിസ്ബുള്ളയോട് ആണെന്നും നെതന്യാഹു വ്യക്തമാക്കി. ലെബനനിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ജനങ്ങൾ തുറമുഖ നഗരമായ സിദോനിലേക്കും ബെയ്റൂട്ടിലേക്കുമാണ് പോകുന്നത്. ഇവർക്കായി തുറന്ന സ്കൂളുകളും ഹോട്ടലുകളും മറ്റും നിറഞ്ഞതോടെ പല കാറുകളിലും പാർക്കിലുമൊക്കെയാണ് കഴിയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആക്രമണം തന്നെയാണ് നടന്നു വന്നിരിക്കുന്നത്. തുടർന്നും ഇത്തരത്തിൽ മിസൈൽ ആക്രമണങ്ങൾ തുടർന്നേക്കാം. സാധാരണ ജനങ്ങളെ മറയാക്കിയാണ് ഹിസ്ബുള്ള ഭീകരർ പ്രവർത്തിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത്. സാധാരണക്കാരുടെ ഇടങ്ങളിലെല്ലാം നേതാക്കൾ ഒളിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങോട്ടേക്ക് വ്യോമാക്രമണം നടത്തേണ്ടി വന്നത്. സ്കൂളുകൾ പോലും ഇത്തരത്തിൽ ഭീകരർ കൈയടക്കി വച്ചിരിക്കുകയാണ്.